ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല ബഅ്ളുഹും, തിരുനബിയുടെ സവിശേഷതകളിൽ നിന്ന് ചിലത്, അല്ലാഹു തആല ഓരോ പ്രവാചകന്മാർക്കും ചില പ്രത്യേകമായ സവിശേഷതകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം കൂടി നൽകിയിട്ടുള്ളത് തിരുനബി തങ്ങൾക്കാണ്. വഊത്തിയൻ ഷിഖാഖൽ ഖമരി, ചന്ദ്രൻ പിളർന്നതും, വതസ്ലീമൽ ഹജരി, കല്ലുകൾ സലാം ചൊല്ലിയതും, വഹനീനൽ ജിദ്ഇ, ഈത്തപ്പന മട്ടൽ തേങ്ങിക്കരഞ്ഞതും, വനബിഇൽ മാഇ മിൻ ബൈനിൽ അസാബിഇ, വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം ഉറപൊട്ടി. വലം യസ്ബുത്ത് ലിവാഹിദിൻ മിനൽ അംബിയാഇ മിസ്ലു ദാലിക, ഇതൊന്നും മുൻകാലത്തുള്ള ഒരു പ്രവാചകർക്കും ലഭിച്ചിട്ടില്ല. മറ്റുള്ള പ്രവാചകർക്ക് ലഭിച്ചതോ അതെല്ലാം തിരുനബി തങ്ങൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. അതാണ് പറയുന്നത്, ഖസല്ലാഹു തആല ബഅളൻ ബിൽ മുഅ്ജിസാത്തി ഫിൽ അഫ്ആൽ ക മൂസ. മൂസാ നബി അലൈഹിസ്സലാമിന് ചില മുഅ്ജിസത്തുകളുണ്ട്, ഈസാ നബി അലൈഹിസ്സലാമിന് ചിലതുണ്ട്. എന്നാൽ വനബിയ്യിന ബിൽ മജ്മൂഇ, ഇതെല്ലാം കൂടി നബി തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഒബി കലാമി ഷജരി, മരം സംസാരിച്ചിട്ടുണ്ട് തങ്ങളോട്. വ ഷഹാദത്തിഹാ ലഹു ബിൻ നുബുവ, മരങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ട്. ഇജാബത്തിഹാ ദഅവതഹു, തിരുനബി വിളിച്ചപ്പോൾ മരം ഉത്തരം ചെയ്ത് ദൂരെ നിന്ന് നടന്നു വന്നിട്ടുണ്ട്. വ ഇഹ്യാഇൽ മൗത വ കലാമിഹിം, മരണപ്പെട്ടു പോയവരെ നബി തങ്ങൾ ജീവിപ്പിച്ചിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്. വ കലാമി സുബിയാനി ഫിൽ മറാളിഇ, മുല കുടിക്കുന്ന കുട്ടികൾ തങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. വ ഷഹാദത്തിഹിം ലഹു ബിൻ നുബുവ, അവരും ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ട്, മുല കുടിക്കുന്ന കുട്ടികൾ. ഇനിയും പറയാണ്, വബിഅന്നഹു ഖാത്തമുൻ നബിയ്യീന വ ആഖിറുഹും ബഅസൻ, ആദ്യം ജനിച്ചതും അവരാണ്, തങ്ങളാണ്. ഏറ്റവും അവസാനത്തെ പ്രവാചകരും തങ്ങളാണ്, അവസാനം നബിയായി നിയോഗിക്കപ്പെട്ടവരും. വശർഉഹു മുഅബ്ബദുൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ് തങ്ങളുടെ ശരീഅത്ത്. മുൻപുള്ള നബിമാരുടെ ശരീഅത്തൊക്കെ അസാധുവായി പോയി, മൻസൂഖായി പോയി. തങ്ങളുടെ ശരീഅത്താണ് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നത്. ഇനി ഒരു നബി വരികയാണെങ്കിൽ പിൽക്കാലത്ത് ഈസാ നബി അലൈഹിസ്സലാം വരാനുണ്ട്, ഖിദർ നബി അലൈഹിസ്സലാം ഭൂമിയിലുണ്ട്. ഇവരൊക്കെ തിരുനബി തങ്ങളുടെ ശരീഅത്ത് ഫോളോ ചെയ്യൽ അവർക്ക് നിർബന്ധമാണ്. ഇതൊക്കെ തങ്ങളുടെ സവിശേഷതകളാണ്. വഖാല സുബ്കി ഉർസില ലിൽ ഖൽഖി കാഫത്തൻ മിൻ ലദുൻ ആദം അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ സൃഷ്ടികളിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ്. സൃഷ്ടികൾ എന്നതിനർത്ഥം മനുഷ്യരും വ ഇലൽ ജിന്നി ജിന്നുകളിലേക്കും വ ഇലൽ മലായിക്കത്തി മലക്കുകളിലേക്കും. ഇങ്ങനെ നിയോഗിതരായ ഒരേ ഒരു പ്രവാചകനാണുള്ളത് തിരുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. വ ഇലൽ ഹയവാനാത്തി, ജീവികൾ, മനുഷ്യരല്ലാത്ത ജീവികളുടെയും, വൽ ജമാദാത്തി നിർജീവ വസ്തുക്കളുടെയും പ്രവാചകരാണ്. വൽ ഹജരി വശജരി കല്ലുകളുടെയും മരങ്ങളുടെയും, വിശദമായി പറഞ്ഞതാ. വബഅസിഹി റഹ്മത്തൽ ലിൽ ആലമീൻ. ഇനി അതിലേറെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് സർവ്വലോകത്തിനും അവിടുന്ന് അനുഗ്രഹമാണ്, കാരുണ്യമാണ്. ഹത്താലിൽ കുഫാരി, കാഫിരീങ്ങൾക്ക് വരെ അവിടുന്ന് കാരുണ്യമാണ്. അതെങ്ങനെയാ കാഫിരീങ്ങൾക്ക് തിരുനബി തങ്ങൾ കാരുണ്യമായത്? ബി തഅഖീരിൽ അദാബി, അവർ സത്യനിഷേധികളായിട്ടുകൂടി അവരെ അള്ളാഹു ശിക്ഷിക്കുന്നില്ലല്ലോ, ശിക്ഷ പിന്നീട് ശിക്ഷ നടത്താമെന്ന് അള്ളാഹു മാറ്റിവെച്ചല്ലോ. അപ്പോൾ അവർക്ക് തൗബ ചെയ്യാനുള്ള സമയം നീട്ടിക്കൊടുത്തു. തൗബ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ശിക്ഷയില്ല, പിന്നീടേ ശിക്ഷയുള്ളൂ. ഇങ്ങനെ നീട്ടിക്കൊടുത്തതും അവർക്കുള്ള റഹ്മത്താണ്. എന്നാൽ മുൻപുള്ള നബിമാരൊക്കെ അവരുടെ പ്രവാചകന്മാരെ, അവരുടെ സമുദായങ്ങൾ പ്രവാചകന്മാരെ തള്ളിപ്പറഞ്ഞു നിഷേധിച്ചപ്പോൾ അവർക്ക് ശിക്ഷ അപ്പോൾ തന്നെ നൽകിയിട്ടുണ്ട്. അതാണ് ചരിത്രം. എന്നാൽ തിരുനബി തങ്ങളുടെ സമുദായത്തിൻ്റെ നിഷേധികളായ ആളുകൾക്ക് ശിക്ഷ ഇപ്പോൾ ഇല്ല, അത് നീട്ടിക്കൊടുത്തു എന്നതും അവർക്കുള്ള റഹ്മത്താണ്. ഇനിയോ അന്നല്ലാഹ അഖ്സമ ബിഹയാതിഹി, നബി തങ്ങളുടെ ജീവിതം പിടിച്ചുകൊണ്ട്, ചില സ്ഥലങ്ങളിൽ അള്ളാഹു സത്യം ചെയ്തത് നബി തങ്ങളുടെ ജീവിതം തന്നെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്തു. വഅഖ്സമ അലാ റിസാലത്തി, ചില സ്ഥലത്ത് തങ്ങളുടെ റിസാലത്താകുന്ന മെസ്സേജ്, സന്ദേശം, അതിനെ പിടിച്ച് സത്യം ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ അവിടുന്നിൻ്റെ തിരുശരീരത്തിലെ ഓരോ അവയവങ്ങളും അള്ളാഹു തആല വിശദമായി ഖുർആനിൽ പറയുന്നുണ്ട്. കണ്ണും ഹൃദയവും അതുപോലെ കാലുകളും കൈകളും അതുപോലെ മനസ്സും ചിന്തയും എല്ലാം അള്ളാഹു തആല തിരുനബി തങ്ങളുടെ ഏത് ഖുർആനിൽ വിശദീകരിച്ചിട്ടുണ്ട്. വഖാതബഹു ബി അൽതഫി മാ ഖാതബ ബിഹിൽ അംബിയ. മറ്റൊരു പ്രത്യേകത, തിരുനബി തങ്ങളുടെ പേര് ഖുർആനിൽ ഒരു സ്ഥലത്തും അള്ളാഹു വിളിച്ചിട്ടില്ല, പേര് വിളിച്ചിട്ട് അഭിസംബോധന ചെയ്തിട്ടില്ല. എന്നാൽ ബാക്കിയുള്ള നബിമാരോ അവരുടെ പേരാണ് നേരിട്ട് പേര് വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്തത്. യാ സക്കരിയ, യാ മൂസ എന്നൊക്കെ നബിമാരുടെ പേര് വിളിച്ച അതേ സന്ദർഭത്തിൽ ഖുർആനിൽ അള്ളാഹു തആല 4 സ്ഥലത്ത് തിരുനബി തങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അഹമ്മദ് എന്ന പേര് മറ്റൊരു സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5 സ്ഥലത്ത് തിരുനബിയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരു സ്ഥലത്തും ആ പേര് നേരിട്ട് വിളിച്ചിട്ടില്ല. ബഹുമാനം അല്ലാഹു തആല അത്രയും ബഹുമാനം മറ്റൊരാളോടും കാണിച്ചിട്ടില്ല. വഫറള അലൽ ആലമി താഅതഹു, തിരുനബി അനുസരിക്കൽ നിർബന്ധമാണ്. വത്തഅസ്സി ബിഹി, ഫോളോ ചെയ്യൽ നിർബന്ധമാണ്. മുഴുവൻ ആളുകൾക്കും ഫർളൻ മുത്തലഖൻ, അത് നിരുപാധികം നിർബന്ധമാണ്. ഒരു ഉപാധിയും കൂടാതെ തിരുനബി തങ്ങളെ ഫോളോ ചെയ്യൽ നിർബന്ധമാണ്. ലാ ഷർത്ത ഫീഹി വലസ്തിസ്നാ, അതിൽ ഒരു നിബന്ധനയും അല്ലെങ്കിൽ ഒരു എക്സെപ്ഷനും ഒരു എക്സ്ക്യൂസും ആർക്കുമില്ല. അത് തങ്ങളുടെ പ്രത്യേകതയാണ്. മാതാപിതാക്കളെ അനുസരിക്കുന്ന സ്ഥലത്ത് ഖുർആൻ പറഞ്ഞ എന്താണ്? അവർ ശിർക്ക് ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചാൽ നിങ്ങൾ അനുസരിക്കരുത്. അതായത് മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണ്, മക്കൾ മുസ്ലിങ്ങളുമാണ്. ആ മാതാപിതാക്കൾ മുസ്ലിങ്ങളായ മക്കളോട് പറഞ്ഞു നിങ്ങളും അമുസ്ലിം ആവണം എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കേണ്ടതില്ല എന്നാണ്. അമുസ്ലിങ്ങളായ മാതാപിതാക്കൾ മറ്റെന്തെങ്കിലും കൽപ്പിച്ചാൽ അതൊക്കെ അനുസരിക്കണം എന്നാണ്. പക്ഷേ തിരുനബി തങ്ങളുടെ അനുസരണത്തിൻ്റെ കാര്യത്തിൽ ഒരു നിബന്ധനയും ഒരു എക്സ്ക്യൂസും ഖുർആനിലില്ല. വ ജുമിഅ ലഹു ബൈനൽ ഖിബ്ലതൈനി, അതിനു മുമ്പ് വലം യുരിഹി ഫി ഉമ്മത്തിഹി ഷൈഅൻ യസൂഉഹു ഹത്താ ഖബലഹു അല്ലാഹു തആല. മുൻപുള്ള സമുദായക്കാരുടെയൊക്കെ, മുൻപുള്ള പ്രവാചകന്മാരുടെയൊക്കെ സമുദായം അവർ ജീവിച്ചിരിക്കെ തന്നെ ആ പ്രവാചകന്മാരെ തള്ളിപ്പറയുകയും പലരെയും കൊന്നുകളയുകയും ചെയ്ത സംഭവങ്ങളുണ്ട്. പ്രവാചകന്മാരിൽ പലരെയും അവരുടെ സമുദായം കൊന്നുകളഞ്ഞിട്ടുണ്ട്. എന്നാൽ തിരുനബി തങ്ങളുടെ സമുദായം അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടുന്ന് ദ്രോഹിക്കുകയോ ഇന്ന് കാര്യമായ ദ്രോഹമോ മറ്റോ ചെയ്തതായി ചരിത്രത്തിലില്ല. ബിഖിലാഫി സായിരിൽ അംബിയ. മറ്റൊന്ന് വബി അന്നഹു ഹബീബുർ റഹ്മാൻ വജുമിഅ ലഹു ബൈനൽ മഹബ്ബത്തി വൽ ഖില്ലത്തി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖലീലുർ റഹ്മാൻ എന്ന പദവിയിലുള്ളവരാണെങ്കിൽ തിരുനബി തങ്ങൾക്ക് ഖലീലുർ റഹ്മാൻ എന്നതും ഹബീബുർ റഹ്മാൻ എന്നതും രണ്ട് പദവിയും നൽകപ്പെട്ടവരാണ് തങ്ങൾ. അതുപോലെ ബൈനൽ കലാമി വർ റുഇയത്തി, അല്ലാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് സംസാരിച്ചിട്ടേ ഉള്ളൂ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ കണ്ടിട്ടില്ല. എന്നാൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുക എന്ന ഭാഗ്യം ലഭിച്ചത് തിരുനബി തങ്ങൾക്കാണ്. വജുമിഅ ലഹു ബൈനൽ ഖിബ്ലതൈനി, രണ്ട് ഖിബ്ലയിലേക്കും തിരിഞ്ഞ് നിസ്കരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചവരാണ് അവർ, മക്കയിലേക്കും ബൈത്തുൽ മുഖദ്ദസിലേക്കും. അതുപോലെ ബൽ ഹിജ്റത്തൈനി, രണ്ട് നാടുകളിലേക്ക് ഹിജ്റ പോകാൻ ഭാഗ്യം ലഭിച്ച പ്രവാചകരാണ്, ബൈത്തുൽ മുഖദ്ദസിലേക്കും മദീനയിലേക്കും.
അതുപോലെ വജുമിയത്ത് ലഹു അശ്ശരീഅത്തു വൽ ഹഖീഖത്തു, മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു ശരീഅത്തിന്റെ ഇൽമ കൊടുത്തത്, ഖിളിർ നബി അലൈഹിസ്സലാമിന് ഹഖീഖത്തിന്റെയും. എന്നാൽ ശരീഅത്തും ഹഖീഖത്തും നൽകപ്പെട്ടവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഊതിയ ജവാമിഅൽ കലിം, എന്ത് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും സാരസമ്പൂർണമായി എല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്തി, പാടില്ലാത്തതൊക്കെ ഒന്നും ഉൾപ്പെടുത്താതെ, പാടില്ലാത്തതൊക്കെ ഒഴിവാക്കി സമ്പൂർണമായ അർത്ഥവത്തായ സംസാരം സംസാരിക്കാനുള്ള ശേഷിയുള്ളവരാണ് തങ്ങൾ. വഊതിയ മഫാത്തിഹ ഖസഇനിൽ അർളി, ഭൂമിയുടെ മുഴുവൻ നിധികളുടെയും താക്കോൽ ഭാണ്ഡം അല്ലെങ്കിൽ ചാവി നൽകപ്പെട്ടവരാണവർ. സുബ്ഹാനല്ലാഹ്. വഹബത ഇസ്രാഫീലു അലൈഹി വലം യഹ്ബിത് അലാ നബിയ്യിൻ ഖബ്ലഹു. ഇസ്രാഫീൽ അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഏതെങ്കിലും ഒരു പ്രവാചകന്റെ സമീപത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് മുത്തുനബിയുടെ സമീപത്തേക്ക് മാത്രമാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പലരുടെയും സമീപത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പൂർണ്ണ രൂപത്തിൽ വന്നത് തങ്ങളുടെ സമീപത്താണെന്ന് നേരത്തെ പറഞ്ഞു. എന്നാൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം തീരെ ഇറങ്ങിയിട്ടേയില്ല, ഒറ്റ തവണ മാത്രം, അത് തങ്ങളുടെ സമീപത്തേക്കാണ്.